ഇപ്പോൾ ബിഗ് ബോസ് ലൈവിൽ നമുക്ക് കാണാൻ സാധിച്ചത് ശ്രീരേഖയുടെ ഒരു ആക്ടിംഗ് ആയിരുന്നു. കാഞ്ചന മൂവിയിലെ ശരത് കുമാർ ചെയ്ത കാഞ്ചന എന്ന കഥാപാത്രമായിട്ടാണ് ശ്രീരേഖ മറ്റ് മത്സരാർത്ഥികൾക്ക് മുന്നിലെത്തിയത്. രൂപത്തിലും ഭാവത്തിലും ഒക്കെ ആ ക്യാരക്ടറിനെ അതേപടി അവർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ശ്രീരേഖയ്ക്ക് കഴിഞ്ഞു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ വെറുതെ നമ്മൾ ആർഗ്യുമെന്റ്സ് നടത്താനും ഒച്ചത്തിൽ സംസാരിക്കാനും വഴക്കിടാനും മാത്രമല്ല, അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളുടെയും ടാലന്റ്സ് ഷോക്കേസ് ചെയ്യാനുള്ള സ്ഥലം കൂടിയാണ്. അത് പ്രയോജനപ്പെടുത്തുന്ന ചുരുക്കം ചില മത്സരാർത്ഥികളാണ് അവിടെ ഉള്ളത്. എല്ലാവരും മറ്റ് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാതെ വേറെ പണിയൊന്നും ഇല്ലാതെ ഇരിക്കുകയായിരുന്നു. ആരോടും ഒന്നും ഡിസ്കസ് ചെയ്യാതെ നേരെ പോയി ഒരുങ്ങി കാഞ്ചനയായി വന്ന് നേരെ വന്ന് പെർഫോം ചെയ്യുന്ന ശ്രീരേഖനെയാണ് അവിടെ കാണാൻ സാധിച്ചത്. അതിലവര് വെറ്റല മുറുക്കിക്കൊണ്ട് പെർഫോം ചെയ്യുന്നത് പോലെയാണ് കാണിച്ചിരുന്നത്. വെറ്റലയ്ക്ക് പകരം മറ്റെന്തോ വായിലിട്ട് ചവച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ആദ്യം വിചാരിച്ചത്. എന്നാൽ വെറ്റലയോ മറ്റൊന്നും തന്നെ ഇല്ലാതെ വെറ്റല ചവയ്ക്കുന്ന പോലെയാണ് ആ ആക്ട് ത്രൂ ഔട്ട് അവർ കാണിച്ചത്. ശരിക്കും വെറ്റലയിട്ട് അവർ ചവച്ച് തുപ്പുന്ന പോലെ തന്നെയാണ് മറ്റുള്ളവർക്കും തോന്നിയത്. എന്നാൽ അത് അവർ കാഴ്ചവെച്ച ഒരു അഭിനയമായിരുന്നു. ബിഗ് ബോസ് ഒരു പക്ക എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോമാണ്. ലവും ഫൈറ്റും ഗോസിപ്പും ടാസ്കും മാത്രമല്ലാതെ അവരവരുടെ കഴിവുകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഓരോ മത്സരാർത്ഥിക്കും കിട്ടുന്ന ഒരു അവസരം കൂടിയാണ്. അതേതായാലും ശ്രീരേഖ ഗംഭീരമായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.